മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വന്ന ശ്രദ്ധേയയായ മത്സരാർത്ഥിയാണ് നോറ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ നോറ ശക്തിയായി മത്സരിച്ചിരുന്നു. എല്ലാവരും ഗ്രൂപ്പായി കളിക്കുമ്പോൾ നോറ മാത്രം ഒറ്റയ്ക്ക് നിന്നാണ് മത്സരിക്കുന്നത്. ശരിക്കും ബിഗ് ബോസിലേക്ക് വന്നതിലൂടെ തനിക്ക് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് നോറ ഇപ്പോൾ പറയുന്നത്. പലർക്കും ബിഗ് ബോസ് മോശം അനുഭവമാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ തനിക്കത് കൂടുതൽ ഗുണമായി മാറുകയാണ് ചെയ്തത്. സ്വന്തം വീട്ടുകാർ എതിർപ്പുകളൊക്കെ മറന്ന് തന്നെ അംഗീകരിച്ചുവെന്നും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ചെക്കന്റെ വീട്ടുകാരുമായി അടുപ്പത്തിലായെന്നും നോറ പറയുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നോറ സംസാരിച്ചത്. ബിഗ് ബോസിൽ പോയതിലൂടെ തന്നെ ഒന്നും മോശമായി ബാധിച്ചിട്ടില്ലെന്നാണ് നോറ പറയുന്നത്. പിന്നെ മുൻ ഭർത്താവിന്റെ ചില ആരോപണങ്ങളാണ്, അതിനൊക്കെ എതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ കേസ് കൊടുത്ത സ്ഥിതിക്ക് അതിനെക്കുറിച്ച് കൂടുതലായി ഒന്നും പറയാൻ സാധിക്കില്ലെന്നും നോറ പറയുന്നു. തന്റെ കുടുംബത്തെക്കുറിച്ച് ഓർത്തഡോക്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറേ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ പോയി ഞാൻ ഞാനായി നിൽക്കുന്നതും 24 മണിക്കൂറും ഞാൻ എന്റെ വ്യക്തിത്വത്തിൽ നിൽക്കുന്നതും കണ്ടപ്പോൾ അവരെന്നെ സ്വീകരിച്ചു. മക്കൾ തെറ്റുകളിലേക്ക് പോകുമോ മോശമായി പോകുമോ എന്നിങ്ങനെയുള്ള പല ഇൻസെക്യൂരിറ്റീസ് മാതാപിതാക്കൾക്ക് ഉണ്ടാവും. ബിഗ് ബോസിനകത്ത് ഞാൻ 91 ദിവസം നിന്നപ്പോൾ അവരിൽ സന്തോഷമാണ് ഉണ്ടായത്. ഇതിനു മുമ്പത്തെ സീസണിലേക്ക് എന്നെ വിളിച്ചപ്പോഴും പോവാത്തത് വീട്ടുകാരുടെ സപ്പോർട്ട് കുറവ് കാരണമാണ്. 22 വർഷത്തോളം കൂടെ ജീവിച്ചിട്ടും മാതാപിതാക്കൾക്ക് എന്നെ മനസ്സിലാകാൻ പറ്റിയിരുന്നില്ല. ഒരു പ്രത്യേക സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. അതിന്റെ പേരിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഞാനുമായിട്ടുള്ള വീട്ടുകാരുടെ പിണക്കത്തിന് കാരണം. ബിഗ് ബോസ് കാരണം ആ പിണക്കം മാറി എന്നതിനർത്ഥം ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇനിയും ഉണ്ടാവില്ലെന്നല്ല. ബിഗ് ബോസ് കൊണ്ട് എനിക്കുണ്ടായ ഗുണം വീട്ടുകാരുമായിട്ടുണ്ടായിരുന്ന പിണക്കം മാറിക്കിട്ടി എന്നത് തന്നെയാണ്. അവിടെ വിജയിച്ച് കപ്പ് കിട്ടിയില്ലെങ്കിൽ അതിനേക്കാളും വലുതായിട്ടുള്ള ഒരു അംഗീകാരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എന്റെ വീട്ടുകാരും നാട്ടുകാരും മുഴുവൻ എനിക്ക് പോസിറ്റീവായാണ് കിട്ടിയത്. ഇടയ്ക്കിടെ എന്റെ ചെക്കൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവിടെ വീട്ടുകാരിൽ നിന്ന് പോലും നല്ല മറുപടിയാണ് കിട്ടിയത്. ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷമാണ് ചെക്കന്റെ വീട്ടുകാരുമായിട്ട് ഞാൻ സംസാരിച്ചത്. എന്റെ ചെക്കന്റെ പേരടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഒഫീഷ്യലായി എൻഗേജ്മെന്റ് ആവുമ്പോൾ വെളിപ്പെടുത്തുന്നതാണ് എന്നാണ് തീരുമാനിച്ചിരുന്നത്. എന്റെ പേഴ്സണൽ കാര്യങ്ങൾ കൂടുതലായി വെളിപ്പെടുത്താൻ ഇപ്പോൾ തീരെ താല്പര്യമില്ല. പിന്നീട് പറയാമെന്നാണ് നോറ പറഞ്ഞത്.